ഇടുക്കിയിലെ തോട്ടം മേഖലയിലെ ബൂത്തുകളിൽ വോട്ടർമാരുടെ വരവ് കുറഞ്ഞു. ഉച്ചയ്ക്ക് ശേഷം കൂടുതൽ വോട്ടർമാർ എത്തുമെന്ന പ്രതീക്ഷയിലാണ് മുന്നണികൾ.
തോട്ടം മേഖലയിലെ വോട്ടർമാർക്ക് നിർണായക സ്വാധീനമുള്ള പ്രദേശങ്ങളാണ് ഇടുക്കിയിലെ ഹൈറേഞ്ചിലുള്ളത്. എന്നാൽ വോട്ടർമാരുടെ നേരിയ നിര മാത്രമാണ് തോട്ടം മേഖലയിലെ ബൂത്തുകളിൽ ഇപ്പോൾ കാണാൻ കഴിയുന്നത്. വോട്ടർമാർ ഭൂരിഭാഗം പേരും ഉച്ചയ്ക്ക് ശേഷം വോട്ട് ചെയ്യാനുള്ള തീരുമാനത്തിലാണ്. പലരും ഏലത്തോട്ടങ്ങളിലും തേയിലത്തോട്ടങ്ങളിലും രാവിലെ ജോലിക്ക് പോയിരിക്കുകയാണ്. രാവിലെ ഏഴ് മണിക്ക് വോട്ടിംഗ് ആരംഭിച്ചപ്പോൾ മുതൽ ഏതാണ്ട് എട്ട് മണി വരെ വോട്ടർമാരുടെ നീണ്ട നിര പല ബൂത്തുകൾക്ക് മുന്നിലും കാണാൻ കഴിയുമായിരുന്നു. എന്നാൽ പിന്നീട് വോട്ടർമാരുടെ വരവ് കുറയുകയും ഇപ്പോൾ പേരിന് മാത്രം വോട്ടർമാർ വന്ന് വോട്ട് ചെയ്ത് മടങ്ങുന്ന സാഹചര്യമാണുള്ളത്.
ഞങ്ങൾ രാവിലെ തന്നെ വോട്ട് ചെയ്തു. കുറച്ച് പേര് രാവിലെ കുറച്ച് പേര് ചെയ്തിട്ട് പോയി, കുറച്ച് പേര് ഇനി ഉച്ച കഴിഞ്ഞിട്ട് വന്ന് ചെയ്യുമായിരിക്കും.
എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ഈ ഒരു പ്രത്യേകത തോട്ടം മേഖലയിൽ കാണാറുണ്ട്. കൂടുതൽ വോട്ടർമാർ ഉച്ചയ്ക്ക് ശേഷമാണ് എത്തിച്ചേരുന്നത്. ഏതാണ്ട് മൂന്ന് മണിക്ക് ശേഷം മൂന്നിനും ആറിനും ഇടയിലുള്ള സമയത്ത് ഇനിയും വോട്ടർമാരുടെ തിരക്ക് തോട്ടം മേഖലയിൽ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിലാണ് മുന്നണി നേതാക്കൾ. തികച്ചും സമാധാനപരമായാണ് തോട്ടം മേഖലയിൽ തെരഞ്ഞെടുപ്പ് മുന്നോട്ട് നീങ്ങുന്നത്. ജില്ലയിലെ തോട്ടം മേഖലയിലെ ബൂത്തുകൾക്ക് മുന്നിൽ വലിയ തിരക്കിപ്പോൾ കാണുന്നില്ല. തോട്ടം തൊഴിലാളികൾ ജോലിക്ക് പോയി മടങ്ങി വരുന്നത് വൈകുന്നേരം ഒരു നാല് മണിക്ക് നാല് മണിയോട് കൂടിയാണ്. അതിനുശേഷം പോളിംഗ് ബൂത്തുകൾ വീണ്ടും തിരക്കുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ക്യാമറമാൻ സാജുവിനൊപ്പം ആന്റണി മുനിയറ, ദൂരദർശൻ.